എന്നെ സഹായിക്കുമോ? അതൊന്നുകൂടി പറയുമോ? ഞാൻ ഇന്ന് നേരത്തെ പൊക്കോട്ടെ? ഞാൻ ഇവിടെ ഇരിക്കട്ടെ? ഈ സെന്റൻസസ് നിങ്ങൾക്ക് കണ്ടാലേ അറിയാം. നമ്മൾ ഒരാളുടെ അടുത്ത് ഒരു അനുവാദം ചോദിക്കുക അല്ലെങ്കിൽ ഒരു സഹായം ചോദിക്കുമ്പോൾ സാധാരണ ചോദിക്കുന്ന ചോദ്യങ്ങളാണിതെല്ലാം. അപ്പൊ ഇതൊക്കെ എങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ ചോദിക്കാം എന്ന് നോക്കാം. എന്നെ സഹായിക്കുമോ? നമ്മളിപ്പോ എന്നെ സഹായിക്കുമോ ഒരാളുടെ അടുത്ത് സഹായം ചോദിക്കുന്ന സമയത്ത് നമുക്ക് രണ്ട് രീതിയിൽ ചോദിക്കാം. ഒന്ന്, നമ്മളുടെ സുഹൃത്തുക്കളുടെ അടുത്ത് അല്ലെങ്കിൽ നമ്മുടെ സെയിം പ്രായമുള്ളവരുടെ അടുത്ത്, നമ്മളുടെ വീട്ടിലുള്ള ആളുകളുടെ അടുത്ത്, അതുപോലെ തന്നെ ഓഫീസിൽ നമ്മുടെ സെയിം ലെവലിൽ വർക്ക് ചെയ്യുന്ന ആളുകളുടെ അടുത്തൊക്കെ എന്നെ ഒന്ന് സഹായിക്കുമോ അല്ലെങ്കിൽ എനിക്ക് വേണ്ടി ഇത് ചെയ്തു തരുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ ക്യാൻ വെച്ചിട്ടാണ് തുടങ്ങുക. ഓക്കെ, കൂടുതലായിട്ടും ഫ്രണ്ട്ലി രീതിയിൽ നമ്മൾ ഒരാളുടെ അടുത്ത് സഹായം ചോദിക്കുമ്പോൾ can you help me. പക്ഷെ അതേസമയം നമ്മളെക്കാട്ടും കുറച്ചുകൂടി പ്രായമുള്ള ആളുകളുടെ അടുത്ത് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഓഫീസിൽ നമ്മുടെ സീനിയേഴ്സിന്റെ അടുത്ത് സംസാരിക്കുമ്പോൾ, സ്ട്രേഞ്ചേഴ്സിന്റെ അടുത്ത്, അതായത് നമുക്ക് പരിചയമില്ലാത്ത ആളുകൾ ആളുകളുടെ അടുത്തൊക്കെ സംസാരിക്കുമ്പോൾ നമ്മൾ can use ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കാഷ്വൽ ആയി പോകും. അതിന് പകരം നമുക്ക് could use ചെയ്യാം. കുഡ് എന്ന് പറയുന്നത് കുറച്ചുകൂടി റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള, കുറച്ചുകൂടി ഫോർമൽ ആയിട്ട് നമ്മൾ സഹായം ചോദിക്കുമ്പോൾ യൂസ് ചെയ്യുന്ന ഒരു വാക്കാണ്. So could you help me. രണ്ടിന്റെയും വ്യത്യാസം മനസ്സിലായില്ലേ? ഒന്നെന്ന് പറയുന്നത് നമ്മൾ ഒരു വളരെ ഫ്രണ്ട്ലി ആയിട്ട് ഒരാളുടെ അടുത്ത് എന്നെ ഒന്ന് സഹായിക്കുമോ എന്ന് ചോദിക്കുമ്പോഴും, മറ്റേത് നമ്മൾ കുറച്ചുകൂടി പ്രായമായിട്ടുള്ളവരുടെ അടുത്തോ കുറച്ചുകൂടി റെസ്പെക്ട് ഒക്കെ കൊടുത്തിട്ട് നമ്മൾ ചോദിക്കുമ്പോഴുള്ള സിറ്റുവേഷൻ ആണ്. ഇനി അതൊന്നുകൂടി പറയുമോ? ഇത് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? ഒന്നെങ്കിൽ നമുക്ക് can you repeat that എന്ന് പറയാം. റിപ്പീറ്റ് എന്ന് പറയുമ്പോൾ ഒന്നുകൂടി പറയുമോ എന്നുള്ള അർത്ഥത്തിലാണ്, ഒന്നുകൂടി എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ എന്ത് പറയുന്നത്, റിപ്പീറ്റ് എന്നുള്ള വാക്ക് പറയുന്നത്. So can you repeat that എന്ന് ചോദിക്കാം. അല്ലെങ്കിൽ കുറച്ചുകൂടി റെസ്പെക്ട്ഫുൾ ആയിട്ട്, കുറച്ചുകൂടി പൊളൈറ്റ് ആയിട്ട് നമുക്ക് ഇങ്ങനെ ചോദിക്കാം, could you repeat that. ഇനി ഞാൻ ഇന്ന് നേരത്തെ പൊയ്ക്കോട്ടെ അല്ലെങ്കിൽ ഞാൻ ഇന്ന് നേരത്തെ പോകട്ടെ, ഇത് നമ്മളൊരു അനുവാദം ചോദിക്കുകയാണ് അല്ലെ? അപ്പൊ നമ്മൾ അനുവാദം ചോദിക്കുമ്പോഴും സെയിം ആണ്. നമുക്ക് രണ്ട് രീതിയിൽ ചോദിക്കാം. ഒന്നെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ ചോദിക്കുന്നത് പോലെ വളരെ കാഷ്വൽ ആയിട്ട് നമുക്ക് can use ചെയ്ത് ചോദിക്കാം. Can I leave early today? ഇന്ന് നേരത്തെ എന്നായതുകൊണ്ടാണ് ഏർലി ടുഡേ എന്ന് നമ്മൾ പറയുന്നത്. അതേപോലെ നമ്മൾ ഓഫീസിലൊക്കെ മെയിൽ അയക്കുമ്പോൾ അല്ലെങ്കിൽ ഓഫീസിൽ നേരത്തെ പൊയ്ക്കോട്ടെ എന്ന് ചോദിക്കുമ്പോൾ മെസ്സേജ് അയക്കുമ്പോഴൊക്കെ can use ചെയ്യുന്നതിനെക്കാട്ടും എപ്പോഴും നല്ലത് മേ യൂസ് ചെയ്യുന്നതാ. May I leave early today? അടുത്ത ചോദ്യം, ഞാൻ ഇവിടെ ഇരിക്കട്ടെ അല്ലെങ്കിൽ ഞാൻ ഇവിടെ ഇരുന്നോട്ടെ. ഇതും നമുക്ക് രണ്ട് രീതിയിൽ ചോദിക്കാം. അതെങ്ങനെയൊക്കെ ചോദിക്കാം എന്നുള്ളത് നിങ്ങൾ കോമെന്റ് ചെയ്യാം. Thank you.
English Mithra. Stop worrying, start learning.